അത് എല്ലാ കാര്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ മതചിന്ത, മതാത്മക ചിന്ത ആദ്യമേ ഉള്ളതാണ്.
മതം മതം അതെ അതെ.
ഒരു വീട്ടിൽ ജനിക്കുമ്പം ആ വീട്ടിലെ വിശ്വാസങ്ങൾ ആ കുട്ടിയിൽ വളരും.
ആ വളരും.
പക്ഷേ ആ കുട്ടിക്ക് മറിച്ച് ചിന്തിക്കാൻ അവസരം കിട്ടാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കുട്ടി അത് വീട്ടിൽ നിന്ന് ആദ്യമായിട്ടത് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് വിദ്യാലയങ്ങളിലേക്കാണ്.
അവസരമില്ല. അതെ
വിദ്യാലയങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നും രാവിലെ ഈശ്വര പ്രാർത്ഥനയാണ്.
അതെ.
അതോടുകൂടി ഈ സാധനം ഒരു നോർമലായ എതിർക്കപ്പെടേണ്ടതല്ലാത്ത ഒരു സംഗതിയായിട്ട് വരുമ്പം പിന്നെ ആ ഒരു സാധനത്തെ അവ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല.
അതെ ഈ ഇപ്പൊ അതിപ്പോ തീർച്ചയായും അതെ അതെ. സ്കൂളിലേക്ക് വിടുന്ന അല്ലെങ്കിൽ വിദ്യാലയത്തിലേക്ക് വിടുന്ന ഒരു കുട്ടിയെ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത്? വിദ്യാലയത്തിൽ നിന്ന് നമുക്ക് അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിടുന്നതെന്നാണ്.
അതെ
അപ്പൊ അവിടുന്ന് ഈ ഒരു അറിവും കൂടി കൊടുക്കുമ്പോൾ കുട്ടിയെ സംബന്ധിച്ച് എന്താണ്, ആ വിദ്യാലയത്തിൽ പ്രാർത്ഥന ഉണ്ട്.
അതെ, നോർമലായ ഒരു കാര്യം.
അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഇപ്പൊ എൻ്റെ മകനൊക്കെ ഞാൻ മതമില്ലാതെ വളർത്തിയാൽ പോലും ഇവൻ ഈ പ്രാർത്ഥന ഇതൊക്കെ കേൾക്കുമ്പോൾ വന്ന് ചോദിക്കും എന്താണിത് സംഭവം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായാലും നമുക്ക് ആ ദൈവം എന്നുള്ളൊരു ചിന്ത ഇല്ലാതെ വേറെ വളർത്താൻ കഴിയില്ല.
ഉം ഉം. ആ ഹാ ഹാ.
കാരണം സമൂഹത്തിൽ ആകെ എന്ത് ചെയ്തിട്ടുണ്ട്, പടർന്നു വന്നിരിച്ച് കിടക്കുകയാണ് ഈ സാധനം.
ഈ ചില കാര്യങ്ങൾ നിയമം ഉള്ളത് കൊണ്ട് നടക്കാതെ പോകുമെന്ന് പറഞ്ഞില്ലേ, ഇവിടെ കാര്യം നേരെ തിരിച്ചാ.
അതെ, അത് നടക്കാം.
ഇവിടെ യഥാർത്ഥത്തിൽ നിയമം നമ്മുടെ നാട്ടിൽ KR പ്രകാരം ഒരു സ്കൂൾ ആരംഭിക്കേണ്ടത് ദേശീയഗാനത്തോടു കൂടിയാണ്.
അതെ അതെ.
പക്ഷേ ഈ സ്കൂളുകൾ ഈ നിയമത്തെ ലംഘിച്ചുകൊണ്ടാണ് അവിടുത്തെ അധികാരികൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്നത്.
ഈശ്വര പ്രാർത്ഥന നടത്തണം.
അപ്പം നിയമം ഉണ്ടായിട്ട് പോലും ഒരു ഭൂരിപക്ഷത്തിന്റെ ഒരു എന്താ ഗുണ്ടായിസമൊക്കെ തന്നെയാണിത്.
അതെ അതെ.